Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അവന്തികയെ പിടിച്ചു നിർത്തി അർച്ചന പറയുകയാണ്, നിങ്ങൾ അകക്കണ്ണിൽ കാണാത്ത പലതും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. സേതുമാധവന്റെ മരുമകൾ അർച്ചനയായി പറയുന്നത് നിങ്ങൾ കാത്തിരുന്ന് കണ്ടു എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അർച്ചന അകത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. മീരയെ അറസ്റ്റ് ചെയ്ത വിവരമറിഞ്ഞ് അനൂപും കമലയും മാഷും ആവണിയും കൂടി പോലീസ് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. തുടർന്ന് SIയെ കാണുമ്പോൾ SI പറയുകയാണ്, ആരെയും അവരെ കാണിക്കരുതെന്നാ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഓർഡർ, നിങ്ങളതുകൊണ്ട് പോകാൻ നോക്ക്. അതേസമയം അങ്ങോട്ടേക്ക് വക്കീലിനെയും കൊണ്ട് അർച്ചനയും സച്ചിയും വരുന്നു. തുടർന്ന് ജാമ്യത്തിന് വേണ്ടിയാണ് വന്നതെന്ന് വക്കീൽ പറയുമ്പോൾ SI പറയുകയാണ്, അതൊന്നും പറ്റില്ല സാർ, ഇതേ കൊലപാതക ശ്രമത്തിന്റെ കുറ്റമാണ്, FIR വരെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണെന്ന് SI പറയുമ്പോൾ വക്കീൽ ചോദിക്കുകയാണ്, അതെങ്ങനെ ശരിയാകും? മീര അജയനെ വിളിച്ചെന്ന് കരുതി മീര എങ്ങനെയാ കുറ്റവാളിയാകുന്നത്? മാത്രവുമല്ല അജയൻ എന്ന് പറയുന്നയാള് ഇപ്പോഴും ഒളിവിലാണ്. പിന്നെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാ മീരയാണിത് ചെയ്തതെന്ന് പറയുന്നത്? ഈ പറയുന്ന അജയനും മീരയും ബന്ധുക്കളാണ്. അവര് ഒരു മിനിറ്റ് സംസാരിച്ചത് കാരണമാണോ നിങ്ങൾ പറയുന്നത് മീരയാണ് ഈ പ്ലാനൊക്കെ തയ്യാറാക്കിയതെന്ന്? വക്കീലെ, ഇതൊക്കെ പറയേണ്ടത് എന്നോടല്ല, SP സാറിനോടാ. നാളെ അവരെ കോടതിയിൽ ഹാജരാക്കും. ആ സമയം ജാമ്യം കിട്ടുമെങ്കിൽ നിങ്ങൾക്കവരെ കൊണ്ടുപോകാം. ശരി, എങ്കിൽ ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോളാം. നിങ്ങളെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. നാളെ കോടതിയിൽ നിങ്ങളെല്ലാവരെയും നിരത്തി നിർത്തുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് വക്കീൽ പറയുന്നു. തുടർന്ന് ആവണിമോളെയെങ്കിലും മീരയെ കാണാൻ അനുവദിക്കാൻ മാഷ് പറയുമ്പോൾ SI പറയുകയാണ്, അതൊന്നും നടക്കില്ല. തുടർന്ന് വക്കീൽ പറയുകയാണ്, മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലെങ്കിലും നിങ്ങൾക്ക് ഇതിന് സമ്മതിച്ചൂടെ? അങ്ങനെ ആവണിമോളെ കാണാനായി അനുവദിക്കുകയാണ്. തുടർന്ന് ആവണിയും അർച്ചനയും കൂടി മീരയെ കാണാൻ ചെല്ലുകയാണ്. ആവണിയെ കണ്ടയുടൻ തന്നെ മീര കരയുകയാണ്. അമ്മേ, അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാമേ, അമ്മ എപ്പോഴാ വീട്ടിലേക്ക് വരുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കരയുകയാണ് ആവണി. അമ്മ വേഗം വരും മോളെ എന്ന് പറഞ്ഞ് മീര പൊട്ടിക്കരയുമ്പോൾ അർച്ചന ആവണിയോട് അച്ഛന്റെ അടുത്തേക്ക് പോകാൻ പറയുകയാണ്. തുടർന്ന് അർച്ചന മീരയെ ആശ്വസിപ്പിക്കുകയാണ്. നമ്മളെയൊക്കെ തകർക്കാൻ വേണ്ടി ആ അവന്തിക ഏട്ടത്തി ഒപ്പിച്ച പ്ലാനായിരിക്കും ഇതൊക്കെ. ഏട്ടത്തി എന്താണെങ്കിലും തളരാനേ പാടില്ല. ഇന്നൊരു ദിവസം കൂടി ഏട്ടത്തി ഈ ജയിലിൽ കഴിയേണ്ടി വരും. സത്യങ്ങളെല്ലാം എന്താണെങ്കിലും ഞാൻ തെളിയിച്ചിരിക്കും. നാളെ ഈ സമയത്ത് ഏട്ടത്തി വീട്ടിലുണ്ടാകും. ഇത് അർച്ചന ഏട്ടത്തിക്ക് തരുന്ന വാക്കാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടെ ഇരിക്കുന്ന വൃന്ദാവനംകാരെയും തുടർന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന അർച്ചനയുമാണ്. മീരയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കാര്യങ്ങളെല്ലാം ഓർത്ത് കരയുന്ന അർച്ചനയെ സമാധാനിപ്പിക്കുകയാണ് സച്ചി. അതേസമയം ആതിരയെ ആശ്വസിപ്പിക്കുകയാണ് സച്ചിയും. തുടർന്ന് സച്ചി അർച്ചനയോട് പറയുകയാണ്, എടോ, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. എന്താണെങ്കിലും സത്യം എല്ലാവരുടെ മുമ്പിൽ നമുക്ക് കൊണ്ടുവരണം. അതേസമയം ചിരിച്ചുകൊണ്ട് അവന്തിക അനഘയോട് പറയുകയാണ്, എന്നോട് കളിച്ചാൽ ഇതായിരിക്കും അവസ്ഥയെന്നേ ഇപ്പൊ മീരയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകും. അവളെപ്പോലെ തന്നെ ഞാൻ എല്ലാത്തിനെയും അനുഭവിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിനും മുമ്പിൽ നിൽക്കുന്ന താൻ തന്നെ ഇങ്ങനെ തളരാതെ, താൻ തളർന്നാൽ എല്ലാവരും തളർന്നു പോകുമെന്നും സച്ചി അർച്ചനയോട് പറയുന്നു.
അതേസമയം മീരയെ അടിച്ച് ചോദ്യം ചെയ്യുകയാണ് രണ്ട് ലേഡി കോൺസ്റ്റബിൾമാര്. മീരയെ അവര് തലങ്ങും വിലങ്ങും തല്ലിക്കൊണ്ടേയിരിക്കുന്നു. സത്യം പറയാൻ പറഞ്ഞുകൊണ്ട് അവരിലൊരാള് മീരയുടെ കഴുത്തിൽ പിടിച്ച് അമർത്തുന്നതാണ് കാണിക്കുന്നത്. അതേസമയം മീരേച്ചി എന്ന് വിളിച്ചുകൊണ്ട് ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ് ആതിര. തുടർന്ന് സന്ദീപ് ആതിരയെ ആശ്വസിപ്പിച്ച് കിടത്തി ഉറക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദനെയാണ്. മീരയുടെ കാര്യവും തുടർന്ന് അവന്തികയോടുള്ള സംശയവും എല്ലാം കൊണ്ടും ഉറക്കം നഷ്ടപ്പെട്ട് കിടക്കുകയാണ് നന്ദൻ. അതേസമയം ഇത് കാണുന്ന അവന്തിക ചിരിച്ചുകൊണ്ട് നന്ദനെ നോക്കുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അജയൻ അവന്തികയെ വിളിച്ച് പറയുകയാണ്, അതെ, എനിക്കിങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കാൻ വയ്യ. നീ ഒരു കാര്യം ചെയ്, പോലീസിന് പിടികൊടുക്ക്, എന്നിട്ട് നീയാണിതെല്ലാം ചെയ്തതെന്ന് പറ. ഇത് കേൾക്കുന്ന അജയൻ പറയുകയാണ്, അത് പിന്നെ ഈ ജയിലിൽ കിടക്കുന്ന കാര്യമൊക്കെ ഓർത്തപ്പോഴേ എനിക്കൊരു വല്ലാത്ത വിഷമം. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. എൻ്റെ ഒരു കൂട്ടുകാരൻ മുംബൈയിലുണ്ട്, ഞാനേ അവൻ്റെ അടുത്തേക്ക് പോവുകയാ. കുറച്ചുനാള് ഞാൻ അവിടെ നിന്നിട്ട് തിരിച്ചു വരാം. അപ്പോഴേക്കും എനിക്ക് വേണ്ടി ഒരു മുൻകൂർ ജാമ്യമൊക്കെ എടുത്തു വെച്ചേക്കാൻ അജയൻ പറയുമ്പോൾ അവന്തിക പറയുകയാണ്, നീ എന്താന്ന് വെച്ചാ ചെയ്, എന്ത് ചെയ്യുമ്പോഴും സൂക്ഷിച്ച് ചെയ്യണം, അത്ര തന്നെ. എന്താണെങ്കിലും നീ അവിടെ ചെന്നിട്ട് വിളിക്കാൻ അവന്തിക പറയുമ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. തുടർന്ന് അജയൻ പറയുകയാണ്, അയ്യോ വെക്കല്ലേ ചേച്ചി, അവിടെ പോകുന്നതിനും അവിടെ നിൽക്കുന്നതിനുമൊക്കെ ചിലവുണ്ടേ. ശരി, ഞാനൊരു 10-10,000 രൂപ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാമെന്ന് അവന്തിക പറയുമ്പോൾ അജയൻ പറയുകയാണ്, അയ്യേ അതൊന്നും പോരാ, എനിക്ക് 10 ലക്ഷം രൂപ വേണം, അതും ക്യാഷായിട്ട് തന്നെ എനിക്ക് കിട്ടണം. എൻ്റെ അജയ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്, 10 ലക്ഷം രൂപയോ? ഇത് കേൾക്കുന്ന അർച്ചന ഞെട്ടലോടെ അവന്തികയെ നോക്കുകയാണ്. തുടർന്ന് അജയൻ പറയുകയാണ്, എന്തായി തീരുമാനിച്ചോ? ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് അവന്തിക പറയുമ്പോൾ അജയൻ പറയുകയാണ്, എന്നാലേ ഒരു കാര്യം കൂടി ആലോചിച്ചോ, ഞാൻ പോലീസിൽ പിടികൊടുത്ത് ചേച്ചിയുടെ പേരൊക്കെ പറഞ്ഞ് ചേച്ചി അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോകുന്ന കാര്യം അതും കൂടി ഒന്ന് ഓർത്തു നോക്ക്. ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ കേൾക്കുമ്പോൾ ഇതെല്ലാം ശ്രദ്ധയോടെ കേൾക്കുകയാണ് അർച്ചന. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.